പാവയ്ക്കാ തുവരൻ എളുപ്പത്തിൽ പുതിയ രുചിയിൽ. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: 2 കപ്പ് പാവയ്ക്ക വളരെ ചെറുതായി അരിഞ്ഞത്, 1/4 കപ്പ് തേങ്ങ ചിരകിയത്, 20 കഷ്ണം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ആദ്യമായിട്ട് ഒരു പാത്രത്തിൽ കറിവേപ്പിലയിട്ട് കടുക് വറുത്ത് വയ്ക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടിയിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം 2 കപ്പ് പാവയ്ക്ക ചെറുതായി അരിഞ്ഞതും ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കണം. ഏകദേശം വെന്ത് വരുമ്പോൾ 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടെയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് അല്ലെങ്കിൽ ഇളക്കി ആവശ്യത്തിന് ഉപ്പുണ്ടോ ഇല്ലയോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങി വയ്ക്കാവുന്നതാണ്.